നമസ്കാരം, ട്രൂത്ത് വിഷൻ ന്യൂസിലേക്ക് സ്വാഗതം. സി പി എം ആയൂർ ലോക്കൽ സമ്മേളനത്തിന് സമാപനം കുറിച്ചുകൊണ്ട് ആയൂരിൽ റെഡ് വാളണ്ടിയർ പരേഡും പ്രകടനവും നടന്നു. സമാപന സമ്മേളനം കെ എസ് ടി എ സംസ്ഥാന കമ്മിറ്റി അംഗം കെ ജെ ഷൈൻ ടീച്ചർ ഉദ്ഘാടനം ചെയ്തു. പാർട്ടി ജില്ലാ സെക്രട്ടേറിയറ്റ് അംഗം കെ ജോർജ് മാത്യു, മുതിർന്ന പാർട്ടി അംഗങ്ങൾ, S S L C, plus ടുവിൽ ഉന്നത വിജയം നേടിയവർ, മികച്ച കർഷകർ, മറ്റ് മേഖലകളിൽ നിന്നും വിജയം നേടിയവരെയും സമ്മേളനത്തിൽ അനുമോദിച്ചു. ഏരിയ കമ്മിറ്റി അംഗങ്ങളായ P Anilkumar, advocate V Ravindranath, S Rajendran Pillai, Shibu Edamulakkal, L C secretary R Shaju എന്നിവർ പങ്കെടുത്തു. TRUTH VISION NEWS, Ayur.
സേനകളെ കടന്നിരിക്കണമെന്ന് അഭ്യർത്ഥിക്കുകയാണ്. ഈ പൊതുസമ്മേളനം ഔപചാരികമായി ഉദ്ഘാടനം ചെയ്യുന്നത് കെ എസ് ടി എയുടെ സമാദരണീയായ നേതാവും ബ്രാസിൽ സെക്രട്ടറിയുടെ സെക്രട്ടറിയുമായ സഖാവ് കെ ജെ ഷൈൻ ടീച്ചറാണ്. ഷൈൻ ടീച്ചർ നേരത്തെ തന്നെ ഈ സമ്മേളനത്തിൽ പ്രിയപ്പെട്ട സഖാക്കൾ ഈ കസേരയിലേക്ക് കടന്നിരിക്കണമെന്ന് അഭ്യർത്ഥിക്കുകയാണ്. പ്രതികൂല കാലാവസ്ഥയിലും ഈ സമ്മേളനത്തിൽ പങ്കെടുത്തിരിക്കുന്ന സഖാക്കൾ ഈ ലോക
സി പി I എമ്മിന്റെ സംഘടനാശേഷി വിളിച്ചോതിക്കൊണ്ടുള്ള ബഹുജന റാലിയിൽ പങ്കെടുത്ത മുഴുവൻ സഖാക്കളും ഇവിടെ നിരത്തിയിട്ടുള്ള കസേരകളിൽ അണിനിരത്തേണ്ടതാണ്. ബാൻഡ് ബാൻഡ് മേളം അവസാനിപ്പിക്കേണ്ടതാണ്.
Comrade, attention! Comrade, front salute, salute! Order! Comrade, salute! Order! Comrade, salute! Order!
ഏതാണ്ട് രണ്ടായിരത്തി അഞ്ഞൂറോളം വരുന്ന ലോക്കൽ സമ്മേളനങ്ങൾ ദാ അതിന്റെ പരിസമാപ്തിയിലേക്ക് ഓരോ പ്രദേശത്തും അടുത്തുകൊണ്ടിരിക്കുന്നു. അതിനുശേഷം ഇരുന്നൂറ്റി ഇരുപതോളം വരുന്ന ഏരിയ സമ്മേളനങ്ങൾ, അതും ചിലയിടത്തൊക്കെ ആരംഭിച്ചു കഴിഞ്ഞു. വീണ്ടും കേരളത്തിലെ പതിനാല് ജില്ലകൾക്കകത്തും ജില്ലാ സമ്മേളനങ്ങൾ, അതിനുശേഷം സംസ്ഥാന സമ്മേളനം കൊല്ലത്ത് വെച്ച്, നമ്മുടെ പാർട്ടിയുടെ ദേശീയ സമ്മേളനം പാർട്ടി കോൺഗ്രസ് എന്നുള്ള പേരിൽ മധുരയിൽ വെച്ച് ഏപ്രിൽ മാസം രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ഏപ്രിൽ മാസം.
രണ്ട് മുതൽ ഏഴ് വരെയുള്ള തീയതികളിലായി നടക്കുകയാണ്. ഇത്രയും ബൃഹത്തായി ഒരു സംഘടന അതിന്റെ ഏറ്റവും സൂക്ഷ്മതലമായ ബ്രാഞ്ച് മുതൽ മുകളിൽ ദേശീയ സംവിധാനം വരെയുള്ള എല്ലാറ്റിലും കൃത്യമായി കാര്യങ്ങൾ ചർച്ച ചെയ്ത് ജനാധിപത്യപരമായ രീതിയിൽ അവിടെ കൂടിയിട്ടുള്ള അംഗങ്ങളുടെ അഭിപ്രായം ആരാഞ്ഞ് പുതിയ കമ്മിറ്റികൾ തെരഞ്ഞെടുത്ത് അതുപോലെ പുതിയ കാലത്തിന് അനുയോജ്യമായ തീരുമാനങ്ങളും നയങ്ങളും രൂപപ്പെടുത്തുന്ന അതിബൃഹത്തായതും ഏറ്റവും അച്ചടക്കമുള്ളതും ഏറ്റവും ചിട്ടയാർന്നതുമായ മറ്റു രാഷ്ട്രീയ പ്രസ്ഥാനങ്ങളും മറ്റ് സമൂഹങ്ങളും മറ്റ് സാമൂഹ്യ സംവിധാനങ്ങളും സംഘടനകളും ഒട്ടേറെ അസൂയയോടുകൂടിയും അത്ഭുതത്തോടുകൂടിയും നോക്കിക്കാണുന്ന ഒരു ഒരു പ്രക്രിയയ്ക്കാണ് കേരളം സാക്ഷ്യം വഹിക്കുന്നത്. കേട്ട മുദ്രാവാക്യമാണ്: ഒരു തെരഞ്ഞെടുപ്പ്, ഒരു രാജ്യം, ഒരു മതം, ഒരു നേതാവ്, ഒരു സംസ്കാരം, ഒരു നിയമം, ഏകീകൃത സിവിൽ കോഡ്. കഴിയുമോ ഈ രാജ്യത്ത്? ഒരു വ്യത്യസ്തതകളും പാടില്ല. അങ്ങനെ വ്യത്യസ്തതകളില്ലാത്ത ഒരു ഒരു ഏകശിലാ നിർമ്മിതമായ ഒരു രാജ്യമാക്കി മാറ്റാൻ ഇന്ത്യക്ക് കഴിയില്ല. അങ്ങനെ നിലനിൽക്കാൻ ഇന്ത്യക്ക് കഴിയില്ല. അതുകൊണ്ടാണ് നമ്മുടെ രാജ്യത്തിന് വേറൊരു പ്രത്യേകതയും ഭരണഘടനയ്ക്കകത്ത് എഴുതിയുണ്ടാക്കി നമ്മൾ സ്വീകരിച്ചത്, ഫെഡറലിസം. യൂണിയൻ ഗവൺമെന്റ് ആണ്. ഇരുപത്തിയെട്ട് എട്ടോളം എട്ട് വരുന്ന ഫെഡറൽ സ്റ്റേറ്റുകൾ, ഈ സ്റ്റേറ്റുകളുടെ ഒരു യൂണിയൻ.